എല്ലാവർക്കും നമസ്കാരം. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂലൈ മാസഫലമാണ് പറയാൻ പോകുന്നത്. ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് share ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അശ്വതി ഭരണി കാർത്തിക കാല് മേടം രാശിക്കൂറിൻ്റെ 2025 ജൂലൈ മാസഫലം. ജൂലൈ 15 വരെ മിഥുനം രാശിയിലും ജൂലൈ അവസാനം വരെ കർക്കിടകം രാശിയിലുമാണ് സൂര്യൻ്റെ സഞ്ചാരം. ജൂലൈ 28-ന് ചൊവ്വ അഞ്ചാം കൂറിൽ നിന്നും ചിങ്ങം രാശിയിൽ നിന്നും കന്നി രാശിയിൽ ആറാം കൂറിലേക്ക് സഞ്ചരിക്കുവാൻ തുടങ്ങും. ജൂലൈ 26-ന് ശുക്രൻ എടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് പകരും. ഈ ഗ്രഹനില പ്രകാരം ജൂലൈ മാസം സാമ്പത്തികമായി പലതരത്തിലും വരുമാനം പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. വരവുകൾ കൂടുതലും ചെലവുകൾ കുറയുകയും ചെയ്യും. വീടിൻ്റെ പണി പൂർത്തിയാക്കുന്നവർക്ക് തടസ്സമില്ലാതെ പോകും. മക്കളുടെ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്. അവരെ കാര്യങ്ങളിൽ വിഷമം അനുഭവിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകാം. കുടുംബ ബന്ധങ്ങൾ തർക്കമില്ലാതെ മുമ്പോട്ട് പോകും. ഇടപാടുകളിൽ തടസ്സമില്ലാതെ മുമ്പോട്ട് പോകുകയും അതിൽ വരുമാനം കൂടുതൽ ലഭിക്കുകയും ചെയ്യും. ജോലിയിൽ സ്ഥാനഗുണവും മറ്റ് സ്ഥാനമാറ്റമോ പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലിയിൽ ഇഷ്ടസ്ഥാനത്തേക്ക് മാറുവാനുള്ള അവസരവും ഉണ്ടാകും. വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് അനുകൂല സ്ഥിതിയാണുള്ളത്. മാനസികമായി കൂടുതൽ ധൈര്യം ഉണ്ടാകുന്ന സമയമാണ്. ആരോഗ്യം സാധാരണഗതിയിൽ നടക്കും. ശരീരബലം ഉണ്ടാകും. വിദേശ യോഗത്തുള്ളവർക്ക് ഗുണം കൂടും. കേസ് വഴക്കുകളിൽ പെട്ടവർക്ക് മറ്റുള്ളവരുടെ സഹായം കൊണ്ട് അനുകൂലമാകും. പുതിയ ബിസിനസ്, മറ്റ് കൂട്ടായ ബിസിനസ് എന്നിവ ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട ആദായം കൂടും. ഈ മാസം ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായി ഭവിക്കുന്നതാണ്. പെട്ടെന്നുള്ള ഏതെങ്കിലും തരത്തിൽ വരുമാനം പ്രതീക്ഷിക്കാം. മനസ്സന്തോഷം കൈവരിക്കുന്ന കാലമാണ്. കുടുംബസ്വത്ത് ഭാഗം ചെയ്ത് കിട്ടാണ്ടവർക്ക് അത് അനുകൂലമായിട്ടുള്ള സമയമാണ്. കുടുംബസ്വത്തോ മറ്റ് ഏതെങ്കിലും തരത്തിൽ അതിൽ നിന്നുള്ള നേട്ടമോ പ്രതീക്ഷിക്കാം. ഉദ്ദേശിച്ച കാര്യങ്ങൾ സഫലമാകുന്ന തരത്തിൽ മറ്റുള്ളവരുടെ സഹായം മൂലം നടക്കുന്നതാണ്. ഈ മാസം പൊതുവെ ദോഷങ്ങൾ കുറഞ്ഞ മാസമായിട്ടാണ് മേടം രാശിക്കൂറുകാർക്ക് കാണുന്നത്.
ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ രാശിഗ്രഹ നിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് share ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അടുത്ത വീഡിയോ ഇടവം രാശിക്കൂറായ കാർത്തിക മുക്കാൽ രോഹിണി മകീര നക്ഷത്രക്കാരുടേതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.